ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പുഷ്പ ജംഗ്ഷനിൽ റോഡ് ഉപരോധിച്ചു. റോഡിലിരുന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. ഇതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ രൂക്ഷമായ ഉന്തും തള്ളുമുണ്ടായി.
വ്യക്തിരാജി പോ പുറത്ത്, വ്യക്തിരാജി പോ പുറത്ത്. യൂത്ത് ലീഗ് സിന്ദാബാദ്. വിട് സാറേ, പ്രതിഷേധിക്കല്ലേ സാറേ, പ്ലീസ് പ്രതിഷേധിക്കല്ലേ സാറേ. സമയം കൊണ്ട് സാറേ, സമയം കൊണ്ട് സാറേ.
യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. കൊലയാളി മന്ത്രി രാജിവെക്കുക. കൊലയാളി മന്ത്രി വീണ ജോർജ്. കൊലയാളി മന്ത്രി വീണ ജോർജ്.
വനിതാ പ്രവർത്തകരെ അടക്കം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ പോലീസ് വാഹനം തടഞ്ഞ് പ്രതിഷേധിക്കുന്ന സാഹചര്യവുമുണ്ടായി. അരമണിക്കൂറോളം പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടർന്നു. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിമാരായ ഫാത്തിമ തഹ്ലിയ, TPM Jishan, south മണ്ഡലം ജനറൽ സെക്രട്ടറി സിറാജ് കിണാശ്ശേരി, സക്കീർ കിണാശ്ശേരി, ആർഷുൽ അഹമ്മദ്, ബഷീർ മുഖദാർ, യൂനുസ് കോതി, ഹൈദർ മാങ്കാവ്, മനാഫ് കോതി തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.